நீ எங்க போற?
പാമ്പ് പിടിക്കാ പോറേ.
<laughs> எந்த விதமான பாம்பு?
മൂർഖൻ രാജവെമ്പാലെ.
ஏ, எதுக்கு?
നുണക്കുഴികൾ തെളിഞ്ഞു. ഇഴ പറഞ്ഞ തുവർത്തിൻ തുമ്പിന് ചോട്ടിൽ അവന്റെ വെളുത്ത തുടകളിൽ തെളിഞ്ഞ ചെമ്പൻ രോമങ്ങൾ മൊല്ലാക്ക കണ്ടു. മൊല്ലാക്ക വീണ്ടും ചെവിക്കൊണ്ടു. അകലെ ചെതലിയുടെ കരിന്തഴക്കാടുകളിൽ കാറ്റുവീശുന്നു.
Hi guys, welcome back. കഴിഞ്ഞ ദിവസത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഷാനവാസിന്റെ നെവിന്റെ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ള ഒരു കൺഫ്യൂഷൻ ഞാൻ ഉൾപ്പെടെയുള്ള പല ആൾക്കാർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ലാലേട്ടൻ കഴിഞ്ഞ ദിവസമാണെങ്കിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു സേഫ് ഗെയിം ആയിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു വിഷയം സംസാരിക്കുക പോലും ചെയ്തില്ല. അവസാനം പറയുകയുണ്ടായി, ഇനി ഇങ്ങനെയുള്ള കാർഡുകൾ ഞാൻ ഇവിടെ ചീട്ട് ഇതിന്റെയൊക്കെ ചീട്ട് ഞാൻ കീറുകയാണ്, ഇനി മേലെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവരുത് എന്ന് പറഞ്ഞുകൊണ്ട് അത് സംസാരിക്കാതെ വിടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടും നന്നായി എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിനകത്ത് നെവിനൊക്കെ ആണെങ്കിൽ ഇരുന്നിട്ട് മാക്സിമം അഭിനയിച്ചിരുന്ന് മെഴുകുന്നുണ്ട്. കാര്യം ലാലേട്ടൻ ഒന്ന് ചോദിക്കുക ചോദിക്കുന്നുള്ള രീതിയിൽ ലാലേട്ടൻ മൈൻഡ് പോലും അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പറഞ്ഞ തള്ളുകയാണ് ചെയ്തത്. എന്തുകൊണ്ടും നന്നായി. കാരണം ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആൻഡ് ലാലേട്ടനാണെങ്കിൽ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയേക്കുന്ന കാര്യം നിങ്ങൾ പല ആൾക്കാരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ആൻഡ് ഈ പല ആൾക്കാർക്കും എന്താണ് ഈ ഒരു അവാർഡ് എന്നുള്ളത് അറിയത്തില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വായിക്കാം. Dada Saheb Phalke award is India's highest award in the field of cinema. ഇന്ത്യയിലെ തന്നെ ഹയസ്റ്റ് അവാർഡാണ്. Okay, given by the government of India and presented annually at the National Film Awards. അപ്പം ഇത്രയും വലിയൊരു അവാർഡ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഇത് ഏറ്റവും വലിയ അഭിനയ മികവിന് അദ്ദേഹത്തിന് കിട്ടിയേക്കുന്ന ഒരു കാര്യമാണ് അല്ലേ. പക്ഷേ ഈ ഒരു സാഹചര്യത്തിലും ലാലേട്ടനെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിളിക്കുന്ന ഇത്രയും നെഗറ്റീവ്, ഇത്രയും തെറിവിളികൾ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് കേൾക്കേണ്ടി വരുന്നതിന്റെ ഒരൊറ്റ കാരണം എന്താണ്? കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ആദില നൂറേനെ ആണെങ്കിൽ വേറെ ആരും കേട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ ആ ഒരു കുട്ടികളെ കയറ്റി എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഒന്നുകൊണ്ട് മാത്രമാണ്. അതിനുശേഷം ലാലേട്ടൻ ഏതൊക്കെ രീതിയിലാണ് ചിത്രീകരിക്കുന്നത്, അതിന് ഇത്രയും ഹേറ്റ് ലാലേട്ടനെ വരാനൊക്കെ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ കാരണം ആദില നൂറേനെ എല്ലാവരും വെറുക്കാനും അല്ലെങ്കിൽ പല ആൾക്കാരും വെറുക്കാനും, അല്ലെങ്കിൽ ഈ നെവിന്റെ വിഷയത്തിലാണെങ്കിൽ പോലും എല്ലാവർക്കും ഒരു ഒരു അരാജകത്വം അങ്ങനെ പലർക്കും ഫീൽ ചെയ്യാനൊക്കെ കൊണ്ട് മെയിൻ കാരണം ഉണ്ടാക്കിയിട്ടുള്ള ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് ശ്രീമതി റി ആ സലീമാണ്. ആ അപരാധിമോൻ ഇതിനകത്ത് കയറി കാണിച്ചേക്കുന്ന കോപ്രായങ്ങളാണ് ഇപ്പം ഇത്രയും രീതിയിലുള്ള ഹേറ്റ് അവ അതിനകത്തുള്ള ആൾക്കാർക്കും ലാലേട്ടനെ പോലും കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. നെവിൻ ഇതുവരെ ഒരു എന്റർടൈനർ എന്നുള്ളതിൽ അത്യാവശ്യം നൈസായിട്ട് പൊക്കോണ്ടിരുന്ന നെവിനെ പോലും പല ആൾക്കാരും വെറുക്കാൻ കാരണമായിട്ടുള്ളത് ഇതേ റി ആ സലീം തന്നെയാണ് അതിനകത്തോട്ട് പോയിട്ട് കാണിച്ചിരിക്കുന്നത്, ഇവരുടെ ആ ഒരു കുടുംബസംഗമം കൂട്ടാൻ വേണ്ടിയിട്ട് കാണിച്ചിരിക്കുന്ന പരിപാടികൾ. ഇനി അതിന് മുന്നേ ആണെങ്കിൽ ഈ നെവിനാണെങ്കിൽ ആ ഹൗസിനകത്ത് തൻ്റെ ഐഡന്റിറ്റി എന്താണെന്നുള്ളത് വെളിപ്പെടുത്താൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ L G B T Q കമ്മ്യൂണിറ്റിനെ അല്ല റെപ്രസെന്റ് ചെയ്യുന്നത്, സ്ത്രൈണതയുള്ള ഫെമിനിൻ ടച്ചുള്ള പുരുഷന്മാരെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ പുറത്തിരിക്കുന്ന നെവിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ജാൻമണി കഴിഞ്ഞ സീസണിലെ അഭിഷേകമൊക്കെ വന്നിട്ട് വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്താണ് നെവിന്റെ ഐഡന്റിറ്റി എന്നുള്ള രീതിയിൽ. ഞാനത് ഇങ്ങോട്ടൊന്ന് വെക്കാം.
ഒരുപാട് എന്താ പറയുക ഗോസിപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്, നെവിൻ ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
ഗേ ആണ്, that is
അപ്പോ
True, അല്ലേ?
അല്ല, എനിക്ക് പേഴ്സണലി ഒരാളുടെ സെക്ഷുവാലിറ്റി അറിയില്ല, ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം.
As a friend Janu, like if he's a friend, he's a friend.
Abhishek,
നമ്മള്
But uh, see, we are not judging. Whatever it is, he is from our community and we know that. That is the truth. That is, I'm not saying ki you cannot give a diplomatic that because he is, he is, uh, uh, one second, Abhishek.
no no ഞാനൊരു കാര്യം പറയട്ടെ,
He is our friend. No doubt. He is, end of the moment, he is our friend.
But sexuality അയാൾ
Kochupreman ചേട്ടൻ മേക്കപ്പിട്ട് വന്നിരിക്കുന്നതെന്നൊക്കെ പല ആൾക്കാരും ഇങ്ങനെ കമന്റ് ബോക്സിൽ പറയാറുണ്ട്. മോശമാണ്, അങ്ങനെയൊന്നും പറയണ്ട, മരിച്ചുപോയൊരു വ്യക്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പല ആൾക്കാരും പറയുന്നെങ്കിൽ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ കുറേ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഇതിനകത്താണെങ്കിൽ എടീ നെവിൻ അതിനകത്തോട്ട് പോയിട്ട് ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ താല്പര്യമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നെവിൻ തന്നെ ചെയ്തോളൂ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവിടെ പുറത്തിരുന്നിട്ട് ഇവർ വന്നിട്ട് പറയണം നെവിൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തുവാടേ, സുഹൃത്തുക്കൾ തന്നെയാണോ? ഇനി ഷാനവാസിന്റെ നെവിന്റെ വിഷയം സംസാരിക്കുന്ന നമ്മൾ പ്രതീക്ഷിച്ചിരുന്നപ്പോൾ പോലും ആണെങ്കിൽ ഈ റിയാ സലീം അകത്ത് കയറിയിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. റിയാ സലീം പറഞ്ഞ കാര്യമാണ് എന്താണ്, ഇവിടെ ഹോട്ടലിൽ വന്നിട്ട് നീ എന്താ ക്യാരക്ടറിൽ നിന്ന് വിട്ടുപോയി, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ അഖിൽമാരാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഷാനവാസ് അങ്ങനെ എടാ പോടാന്നൊന്നും വിളിക്കാൻ പാടില്ല, കാരണം ആണുങ്ങളെയാണ് എടാ പോടാന്ന് വിളിക്കേണ്ടത്, അത് ഒരിക്കലും റിയാ സലീമിനെ വിളിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് റിയാ സലീമിന് അത്രയും പൊളിഞ്ഞിട്ടുള്ളത്, അത്രയും ദേശീയ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. എന്താണെങ്കിലും ഈ ഷാനവാസിന്റെ ഗെയിം കൊള്ളൂല എന്ന് പറഞ്ഞേക്കുന്ന ഒരു സാധനമുണ്ടല്ലോ, അതിൽ ലാലേട്ടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ചെയ്യിപ്പിക്കുക എന്നുള്ളത് നിങ്ങളുടെ മിടുക്കാണ്, അല്ലേ?
അതാണ് ഞാൻ
ഷാനവാസ്, ഞാൻ കണ്ടത് ഷാനവാസ് എന്റെ യൂണിഫോം ഇട്ടില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യില്ല. എത്ര മനോഹരമായിട്ട് അതിനെ കൈകാര്യം ചെയ്യാം. അത് മടക്കി കൊടുക്കണം, കഴിഞ്ഞില്ലേ? അത് സി, നിങ്ങൾക്കൊരു ഗെയിം തരുന്നത് എന്തിനാണ്? നിങ്ങളുടെ ഇതിൽ നിങ്ങളുടെ ക്ഷമ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം, അല്ലെങ്കിൽ നിങ്ങളുടെ will power ഒക്കെ പരീക്ഷിക്കാനാണ്. ഇറിറ്റേറ്റ് ചെയ്യും, അതിനാണ് വന്നിരിക്കുന്നത് പലരും.
അതെ അതെ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾ റിയാക്ട് ചെയ്യുമല്ലോ. നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഈസിയായിട്ട് പ്രതികരിക്കാം, അതല്ലാതെ ചെയ്യുമ്പോഴല്ലേ ഒരു രസം.
ഞാൻ ടാസ്കിൽ നിന്ന് മാറിപ്പോയെന്ന് എനിക്ക് തോന്നിയില്ല.
അതാ നിങ്ങളെന്താ പറഞ്ഞത്? എന്റെ ഇത് ഇടുമ്പോ മാത്രമേ ഞാൻ ഇത് മടക്കി കൊടുക്കുള്ളൂ.
ആ ഞാൻ ഞാൻ ഡ്യൂട്ടിക്ക് കയറിയില്ല.
ആയിക്കോട്ടെ, നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞാനാണെങ്കിൽ എന്ത് ഞാൻ ഞാൻ പറയാം, ഞാൻ എന്ത് ചെയ്യും? ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും, നേരെ പോവും, പോയി എന്റെ ഡ്രസ്സ് ഇട്ടിട്ട് വന്ന് മടക്കി കൊടുക്കും. അങ്ങനെയായിരുന്നു ചെയ്യേണ്ടത്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ നിങ്ങൾ
ഇവിടെ ലാലേട്ടൻ പറഞ്ഞേക്കുന്ന കാര്യം തന്നെയാണ് ഷാനവാസും ചെയ്തേക്കുന്നത്. പിന്നെ ഷാനവാസ് ഈ പറഞ്ഞ പോലെ ലാലേട്ടൻ പറഞ്ഞ പോലെ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും, ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം എന്നല്ല പറഞ്ഞേക്കുന്നത്, ഞാൻ ഡ്രസ്സ് മാറിയിട്ടേ ചെയ്യുള്ളൂ എന്നുള്ള ആ ഒരു ധാർഷ്ട്യം പറയാൻ കാരണം എന്താണ്? വന്നേക്കുന്ന ഒരു ഗസ്റ്റ് വന്ന് ഇമ്മാതിരി ഭരണം അടിമയെ പോലെ കാണുമ്പോൾ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഗസ്റ്റ് ഒരു ഹോട്ടലിൽ വന്നിട്ട് അടിമയെ പോലെ കണ്ടിട്ട് ഒരു തൊഴിലാളിയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് തൊഴിലാളിയാണ് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത്? അത് തന്നെയാണ് വളരെ കൃത്യമായിട്ട് അവിടെ ഷാനവാസ് കാണിച്ചേക്കുന്നത്. ആവശ്യമില്ലാത്തടത്ത് നിങ്ങൾ പ്രതികരിക്കുന്നു, ആവശ്യമുള്ളിടത്തല്ലേ പ്രതികരിക്കേണ്ടത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ആവശ്യമുള്ളിടത്ത് തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. അതേപോലെ ലാലേട്ടൻ പറഞ്ഞിട്ട് ഇത് രസകരമാക്കി നിങ്ങൾക്ക് എടുക്കാമായിരുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയെങ്കിൽ പോലും ഈ ടാസ്ക് രസകരമായിട്ട് മാറിയത് ഷാനവാസിന്റെ ഒരൊറ്റ ഗെയിം കൊണ്ടുണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട് ഉണ്ട്. ഭയങ്കര കിടിലായിരുന്നു. കാര്യം വളരെ ജെന്യൂൻ ആയിട്ടൊരു ഓർഗാനിക് ആയിട്ടുള്ളൊരു വഴക്ക് എന്താണെങ്കിലും ഈ ഒരു ഹൗസിന് നമുക്ക് കാണാൻ കഴിയും. കാര്യം ഒരു ഗസ്റ്റ് വന്നിട്ട് താണ്ട് ഇമ്മാതിരി സാധനങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവനെ അഴുക്ക് വൃത്തികേടാക്കി ഇടുക, ഇവരെ കൊണ്ട് പണി എടുപ്പിക്കാൻ വേണ്ടി എന്നുള്ള രീതിയിൽ ചെയ്യുമ്പോൾ ആരാടാ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എത്ര ഹോട്ടലിൽ ഇതുപോലെ കാണാറുണ്ട് ഗസ്റ്റ് വന്നിട്ട് ഇമ്മാതിരി തോന്നിയ ദിവസം കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്? അപ്പൊ അത് തന്നെയാണ് വളരെ കൃത്യമായിട്ട് ഷാനവാസ് കാണിച്ചിരിക്കുന്നത്. റിയാസ് സലീം ഇതൊക്കെ അറിയുന്നുണ്ടോ ആവോ? ഇനി ഇത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഷാനവാസിന്റെ നെവിന്റെ കേസിനെ കുറിച്ചിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ലാലേട്ടൻ ജസ്റ്റ് ഈ കാർഡ് കീറുകയാണെന്ന് പറഞ്ഞേക്കുന്നത്. അത് നമുക്കൊന്ന് കേൾക്കാം.
ആരോപണങ്ങൾ ഉന്നയിച്ചു.
അത് മാത്രം കോണ്ടന്റ് ആക്കാൻ നോക്കുക. അങ്ങനെയല്ല ഗെയിം. അതുകൊണ്ട് ആ ഒരു കാർഡ് ഉണ്ടല്ലോ, ആ ഇങ്ങനെ ഇതിലൊരു കോണ്ടന്റ് ഉണ്ടാക്കുന്ന കാർഡ് ഞാൻ വലിച്ചിട്ടില്ല, അതിലാരും കളിക്കും.
ഈ സ്ഥാനത്ത് ലാലേട്ടൻ ഇതല്ലാതെ വേറെ എന്താണ് പറയേണ്ടത്? കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ ആദില നൂറേനെ സപ്പോർട്ട് ചെയ്ത മീൻസ് അവരെ ഞാൻ വീട്ടിൽ കയറ്റി എന്ന് ലാലേട്ടൻ പറഞ്ഞതിൻ്റെ പേരിൽ ഇന്ന് ലാലേട്ടനെ കേൾക്കേണ്ടി വരുന്ന തെറിവിളികൾ നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയയിൽ കമന്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ബാക്കി കൂടെ കേൾക്കാം.
നമ്മൾ ഗെയിമിന്റെ പകുതിയിലെത്തി നിൽക്കുകയാണ്. ഏറ്റവും ടഫായിട്ടുള്ള പീരീഡിൽ കൂടെയാണ് നിങ്ങൾ പോകാൻ പോകുന്നത്. നിങ്ങൾ വളരെ സ്മാർട്ടായിട്ട് ഗെയിം കളിച്ച് ജയിക്കുന്ന കാണാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എനിക്ക് എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് മനസ്സിലാക്കുക, ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ആലോചിച്ച് ഗെയിം കളിക്കൂ, നന്നായി.
ആലോചിച്ച് ഗെയിം കളിക്കൂ, നിങ്ങൾ ഈ വൃത്തികെട്ട സാധനമല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ആദിലേക്ക് കിട്ടും നൈസായിട്ടൊരു സാധനമൊക്കെ ഇവിടെ ആ ഒരു എപ്പിസോഡിനകത്ത് ഇങ്ങനെ താങ്ങുന്നുണ്ടായിരുന്നു ഇൻഡയറക്റ്റ് ആയിട്ട്. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇവിടെ ലാലേട്ടൻ ഇതല്ലാതെ വേറെ എന്താണ് ചെയ്യേണ്ടുന്നത്? നിങ്ങളൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ ആദില നൂറേനെ ആരും കേട്ടില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന് ലാലേട്ടൻ പറയാനുള്ള ഒരു കാരണം എന്താണ്? ഏഹ് ആ ഒരു സമയത്താണെങ്കിൽ ഇവിടെ ലക്ഷ്മിയെ പോലെ ഒരാൾ വന്നിട്ട് അവർ ഇപ്പം ആദില നൂറ ആ സമയത്ത് ഭയങ്കര പോസിറ്റീവായിട്ട് അവർക്ക് വലിയ അരോചകത്വം തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഹൗസിനകത്ത് കാണിക്കുകയോ ആദിലയുടെ ഈ ഒരു എക്സ്പോസ്ഡ് ആവോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ ഒരു ടൈമിൽ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ആ കുട്ടികളുടെ അടുത്ത് പറയുന്നത് അവർ അത്രയും സഫർ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് വന്നേക്കുന്ന ആൾക്കാരല്ലേ, അപ്പോൾ അങ്ങനെ പറയേണ്ടുന്ന ഉണ്ടായിരുന്നു എന്നുള്ള ഏതൊരാൾക്കും തോന്നിയിരിക്കുന്ന കാര്യം. അന്ന് ലാലേട്ടൻ അത് പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും ഒരേപോലെ കൈയടിച്ചിരുന്നു അല്ലേ? ഈ പറയുന്ന ലക്ഷ്മിയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ യോജിച്ചിരുന്നു. പക്ഷെ ആ ഒരു നിലപാടിൽ ലക്ഷ്മി ഓർച്ചിരുന്നു. അതിനുശേഷം ഈ റീ ആ സലീമൊക്കെ വരികയും പിന്നീട് ഈ കാര്യങ്ങൾ ഇവർ കാണിച്ചു കൂട്ടിയപ്പോൾ ലാലേട്ടൻ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് പല ആൾക്കാർക്കും തോന്നുന്നുണ്ടെങ്കിൽ ഇവർ അതിനുശേഷം കാണിച്ചിരിക്കുന്ന പ്രവർത്തികളാണ്. ലാലേട്ടൻ അറിഞ്ഞോ ഇവർ ഇതിനുശേഷം ഇമ്മാതിരി തോന്നിയാസങ്ങളൊന്നും ഇതിനകത്ത് കാണിക്കുന്നത് ലാലേട്ടൻ അറിഞ്ഞോ? ഏഹ് ഇപ്പം അതിനുശേഷം ഇവർ ആ ഒരു കാർഡ് വെച്ചിട്ട് ലാലേട്ടൻ അങ്ങനെ എന്തായാലും സപ്പോർട്ട് ചെയ്തില്ല. അപ്പൊ അതിന്റെ പേരും പറഞ്ഞിട്ട് ഇതേ ആദിൽ തന്നെ ഈ കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞേക്കുന്നത് ഇതേ ആദിൽ തന്നെ നെവിനെ ആണെങ്കിൽ ഈ രീതിയിൽ ചിത്രീകരിച്ചു. അത് എന്തിന്റെ പേരിൽ? ഇമ്മാതിരി പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാൻ വേണ്ടി. എന്നിട്ട് റിയാസ് സലീം, ശ്രീമതി റിയാസ് സലീം വന്നപ്പോഴാണ് അതിന്റെ പേരിൽ ഇവർ കുടുംബസംഗമം ആയപ്പോഴാണ് ഇവർ ജോയിന്റ് ആയത്. ഒന്ന് ആലോചിക്കും, ഇമ്മാതിരി തെമ്മാടത്തിന് ഇവർ കാണിച്ചപ്പോൾ അതിന്റെ എല്ലാം പഴി കേൾക്കേണ്ടി വരുന്ന ലാലേട്ടൻ ഇവരെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഈ കുട്ടികളെ വീട്ടിൽ കേട്ടില്ല ഇങ്ങനെ അപമാനിക്കുന്ന രീതിയിൽ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞപ്പോഴത്തേക്കിന് അതിനൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ കണ്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിനകത്താണെങ്കിൽ ആൾക്കാർ ഭയങ്കരമായിട്ട് നെഗറ്റീവ് കമന്റ്സ് ഇട്ടിട്ട് ആ ഇതുകൊണ്ടാണ് ലാലേട്ടൻ അവരെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു വീട്ടിൽ കയറ്റുന്നൊക്കെ പറയുന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. വെറും മനുഷ്യത്വം കൊണ്ടാണ് ലാലേട്ടൻ അങ്ങനെ ആ ഒരു കാര്യം പറഞ്ഞത്. ഇനിയും ആ ഒരു വീഡിയോ ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
நீ எங்க போற?
പാമ്പ് പിടിക്കാ പോറേ.
<laughs> எந்த விதமான பாம்பு?
മൂർഖൻ രാജവെമ്പാലെ
ஏ, எதுக்கு? உன் பேர் என்ன? கூஷி மகனே.
നൈജാമലി.
ம். உனக்கு அத்தா உம்மா இருக்கா?
கிடையாது.
கொடி இருக்கா?
கிடையாது.
അവൻ ചിരിച്ചു. സ്ത്രൈണമായ കവിളുകളിൽ നുണക്കുഴികൾ തെളിഞ്ഞു. ഇഴപറിഞ്ഞ തുവർത്തിൻ തുമ്പിന് ചോട്ടിൽ അവന്റെ വെളുത്ത തുടകളിൽ തെളിഞ്ഞ ചെമ്പൻ രോമങ്ങൾ മൊല്ലാക്ക കണ്ടു. മൊല്ലാക്ക വീണ്ടും ചെവിക്കൊണ്ടു. അകലെ ചെതലിയുടെ കരിന്തഴക്കാടുകളിൽ കാറ്റുവീശുന്നു. മൊല്ലാക്ക അനിതര സാധാരണമായ ഭാവത്തോടെ നൈസാമലിയുടെ നേർക്ക് കൈനീട്ടി. ചൊറുകാൻ കാട്ടിത്തരുന്ന കാളക്കുട്ടിയെപ്പോലെ അവൻ അവന്റെ കവിള് ആ കൈയിനോടടുപ്പിച്ചു.
നീ എൻ കൂടെ വാ.
പുക പിടിച്ച കണ്ണുകളും സ്ത്രൈണതയിറ്റിയ ചുണ്ടുകളുമുള്ള പയ്യൻ ഖസാക്കിന്റെ പുരോഹിതന്റെ പുറകെ നടന്നു.
ഇത് കണ്ടപ്പോൾ പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അയ്യേ എന്നാലും എൻ്റെ ലാലേട്ടാ ഈ ഒരു സാധനം തോന്നി, ഇങ്ങനെ തോന്നി. പല ആൾക്കാർക്കും ഇത് തന്നെയായിരിക്കും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടായിരിക്കും, എന്നാലും ലാലേട്ടാ ഷേ ഈ ഒരു സാധനം പലർക്കും തോന്നിയിട്ടുണ്ടാവുമല്ലേ. ഇത് തന്നെയാണ് ആ അദ്ദേഹം ചെയ്തേക്കുന്ന ഈ ഒരു കഥാപാത്രത്തിന്റെ വിജയം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മളൊരു വില്ലൻ കഥാപാത്രം ഒരു സിനിമയിൽ നോക്കുമ്പോഴത്തേക്കിന് ആ ഒരു വില്ലൻ്റെ അടുത്ത് നമുക്ക് ദേഷ്യം തോന്നിയിട്ട് ഇവനങ്ങ് ഇടിച്ചങ്ങ് കൊല്ലണോ അങ്ങനെയുള്ള ദേഷ്യം നമുക്ക് തോന്നുന്നെങ്കിൽ മാത്രമാണ് ഒരു കഥാപാത്രത്തിന് വിജയം ഉണ്ടാവുക, അല്ലേ? പക്ഷെ ആ ഒരു വില്ലൻ കഥാപാത്രത്തെ കണ്ടിട്ട് ഇതെന്തോന്ന് വില്ലനാണ് ഇങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ ആ പറയുന്ന വില്ലൻ കഥാപാത്രം ചെയ്തതിൽ വലിയ പോരായ്മകളുണ്ടെന്നല്ലേ അതിന്റെ അർത്ഥം. ഇവിടെ വിസ്മര ജ്വല്ലേഴ്സിന്റെ ആ ഒരു സംഭവം വന്നപ്പോഴത്തേക്കിനാണെങ്കിൽ ലാലേട്ടൻ ആ ഒരു സ്ത്രൈണതയുള്ള ഒരു പുരുഷന്റെ ആ ഒരു സാധനം കാണിച്ചപ്പോഴത്തേക്കിന് പല ആൾക്കാരും ഭയങ്കരമായിട്ട് ട്രോളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സാധനം കാണുമ്പോൾ എന്നാലേ ലാലേട്ട ഇത് വേണമായിരുന്നു ഏ എന്നിങ്ങനെ ആർക്കെങ്കിലും ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്താണ്? ആ ഒരു മനുഷ്യൻ ചെയ്ത കഥാപാത്രത്തിന്റെ വിജയമാണത്, അല്ലേ? ഇപ്പം ഈ ഒരു ഇതിനകത്താണെങ്കിലും ട്രോളാനും മാത്രം അങ്ങനെ കുറെ ആൾക്കാർ കമന്റ് ഇടുന്നത് അതൊക്കെ ഫണ്ണായിട്ടുള്ള രീതിയിൽ പറയുന്നൊക്കെ പൊക്കോട്ടെ. പക്ഷേ ഭയങ്കര വൾഗറായിട്ട് ഈ രീതിയിലൊരു ആൾക്കാർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളൊരു ബുദ്ധി പോലും ഇല്ലാത്ത കുറെ ആൾക്കാരുടെ തൊട്ട് കുറച്ച് കമന്റ്സ് കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് വെച്ചിട്ട് ആ ഇതുകൊണ്ടാണ് ലാലേട്ടൻ അങ്ങനെ പറഞ്ഞത് ഇങ്ങനെ പറഞ്ഞതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു കഥാപാത്രം ചെയ്ത് വിജയിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമുക്കാണെങ്കിൽ അയ്യേ ഛേ ഇത് തോന്നിയിട്ടുള്ളത്. അത് ചിന്തിക്കാനുള്ള ബോധമില്ലേടെ? ആ ഒരൊറ്റ കാര്യം കൊണ്ട് നമുക്ക് അങ്ങനെയുള്ള തോന്നലുകൾ ഉണ്ടാക്കാൻ സാധിച്ചതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇദ്ദേഹത്തിനാണെങ്കിൽ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയിട്ടുള്ളത്. അത് മനസ്സിലാക്കാനുള്ള വിവരബോധം നിങ്ങൾക്കില്ലേ? ഓക്കെ, നിങ്ങൾ ഇപ്പം ലാലേട്ടൻ്റെ ആണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ, അല്ലെങ്കിൽ ഏതൊരു നടൻ്റെ ആണെങ്കിലും ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ ഛേ അത് ഇത് എന്നൊക്കെ നമ്മൾ ട്രോളായിട്ട് ഒരു ഫണ്ട് രീതിയിൽ പറയുന്നത് അത് പ്രശ്നമുള്ള കാര്യങ്ങളല്ല. അങ്ങനെ നമ്മൾ പറയുമ്പോൾ ആ ഒരു കഥാപാത്രത്തിന് വിജയമുണ്ടായി എന്നുള്ളതാണ് അർത്ഥം. പക്ഷെ അതിനപ്പുറത്തോട്ട് ഭയങ്കര ഒരു വൾഗാരിറ്റിയിൽ കൊണ്ടുപോകുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കിന് ഭയങ്കര മോശമാണ് കാര്യം. അവരെ സപ്പോർട്ട് ചെയ്തെന്ന ഒരൊറ്റ കാരണത്താൽ ലാലേട്ടൻ എന്താണ് പറയേണ്ടത്? ലക്ഷ്മി അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്കിന് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഇങ്ങനെ ഒരു ഷോയിൽ വന്നേക്കുന്ന അതിനെ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തി വന്നിട്ട് ഇവരെ രണ്ടുപേരെയും വീട്ടിൽ കേട്ടില്ലെന്ന് ലക്ഷ്മി പറഞ്ഞു. ശരിയാണ്, ഞാനാണെങ്കിൽ വീട്ടിൽ കേട്ടില്ല, എന്തോന്ന് പിള്ളേരാണിത് എന്ന് ലാലേട്ടൻ പറയണമായിരുന്നോ? ഏഹ് ആ കാര്യത്തിൽ അങ്ങനെ സംസാരിച്ചു. അതിനുശേഷം ഇവരിതിനകത്ത് കാണിച്ചു കൂട്ടിയേക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? അതിൻ്റെയും കൂടെ ഹേറ്റ് വന്നത് ലാലേട്ടനാണ്. അത് കഴിഞ്ഞിട്ട് നേരെ ഇപ്പൊ ഈ നെവിൻ്റെ ഷാനവാസിന്റെ കേസ് ഇതിനകത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ലാലേട്ടൻ അത് കൈകാര്യം ചെയ്യണം? നിങ്ങളൊന്ന് ആലോചിക്കുക. എങ്ങനെ കൈകാര്യം ചെയ്താലും അതിനകത്ത് ഈ പറയുന്ന വൾഗാരിറ്റിയുടെ ആ ഒരു സാധനത്തിലോട്ട് എന്തായാലും തീർച്ചയായിട്ടും പോകും. കാര്യം ലെസ്ബിയൻ കപ്പിൾസിന്റെ കാര്യം പലപ്പോഴും ക്യൂട്ടായിരിക്കാം, പക്ഷെ അതുപോലല്ല ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴത്തേക്കിന് അങ്ങനെ ഒരു ടച്ചിൻ്റെ കാര്യം എത്ര വൾഗറായിട്ടുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ആദ്യത്തെ ആഴ്ചയാണെങ്കിൽ അനുമോളുടെ ആണെങ്കിൽ ആ ഒരു ജിസേൽ ആര്യൻ്റെ ആ ഒരു കേസ് സംസാരിച്ചു, നാണമുണ്ടോ നിങ്ങൾക്കെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇപ്പം എന്താ ഇവരുടെ ഈ ഒരു കേസ് നമ്മുടെ ലക്ഷ്മി ആദില നൂറയുടെ ഈ ഒരു കേസ്, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇത്. ഇതെങ്ങനെയാണ് ഒരു മനുഷ്യൻ ലാലേട്ടൻ തന്നെ പറഞ്ഞു അടുപ്പിച്ച് രണ്ടു മൂന്നാഴ്ചയായിട്ട് ഇത് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വേണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഒരൊറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, ഒരു മനുഷ്യത്വത്തിന് പുറത്ത് ലാലേട്ടൻ അങ്ങനെ പറഞ്ഞേക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ ഇത്രയും ഇതായിട്ട് പറയേണ്ടെന്ന് ആവശ്യമുണ്ടോ? കാര്യം ഓക്കെ, ഒരു ഫണ്ണായിട്ടുള്ള ട്രോളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ആവശ്യമാണ്. അത് ലാലേട്ടൻ ഒരുപക്ഷെ എൻജോയ് ചെയ്യുന്നുണ്ടായിരിക്കും, ആ കാര്യങ്ങളൊക്കെ വളരെ നല്ലതായിരുന്നു. പക്ഷേ അതിനപ്പുറത്തോട്ട് പോകുന്ന കാര്യങ്ങൾ ഒരുമാതിരി ബുദ്ധി വിവരമില്ലാത്ത പിള്ളേരുടെ കൂട്ട് നിങ്ങൾ കാണിക്കുന്നത് ഒന്നുമില്ല. ആ മനുഷ്യന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വിലയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കി. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു അവാർഡാണ്. ഓക്കെ, എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും നേരെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.